നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഭാര്യയെ മൃതദേഹത്തിനരികിൽ അടുപ്പിക്കരുത്, അവൾ ഇപ്പോൾ നാടകം തുടങ്ങിയിട്ടുണ്ടാകും. അവൾ വൈഫല്ല, നൈഫാണ്. ഭാര്യക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് 24 പേജുള്ള ആത്മഹത്യാ കുറിപ്പ് എഴുതിവെച്ച് യുവാവ് ജീവനൊടുക്കി.
കഴിഞ്ഞ ദിവസമാണ് 34-കാരനായ ടെക്കി അതുൽ സുഭാഷിനെ ബംഗളൂരുവിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുപിക്കാരനായ യുവാവ് സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. 24 പേജുകളുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പും തെളിവിനായി ഒരു വീഡിയോയും ചിത്രീകരിച്ച ശേഷമാണ് അദ്ദേഹം ജീവനൊടുക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഭാര്യയെയും അവരുടെ ബന്ധുക്കളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് യുവാവിന്റെ വെളിപ്പെടുത്തലുകൾ. മഞ്ജുനാഥ് ലേഔട്ട് ഏരിയയിലാണ് സംഭവമുണ്ടായത്. മരിക്കുന്നതിന് തൊട്ടു മുൻപാണ് 4 മിനിറ്റുള്ള വീഡിയോ അയാൾ ചിത്രീകരിക്കുന്നത്. തനിക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്ന് പറഞ്ഞ് താൻ അനുഭവിച്ച മാനസിക പീഡനങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നതാണ് കുറിപ്പ്. തനിക്ക് നീതി കിട്ടും വരെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യരുതെന്നും അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ കോടതിയുടെ പുറത്തെ ഓടയിൽ തള്ളണമെന്നും ഈ രാജ്യത്ത് നീതിക്കുള്ള വില ആത്മാവ് മനസ്സിലാക്കാനുമാണിതെന്നും യുവാവ് പറയുന്നു. അവളിപ്പോൾ മക്കളെയും കൂട്ടി സിമ്പതി നാടകം തുടങ്ങിയിട്ടുണ്ടാകുമെന്നും അതിൽ വ്യക്തമാക്കുന്നു. ഭാര്യയും ബന്ധുക്കളും കള്ളക്കേസിൽ കുടുക്കിയെന്നും ഒരു വനിതാ ജഡ്ജി അതിന് ഒത്തുകളിച്ചെന്നും യുവാവ് വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിച്ചെന്നും പിതാവിന്റെ മരണത്തിന് കാരണമായത് ഈ ഷോക്കായിരുന്നുവെന്നും തുടങ്ങുന്ന വ്യാജ പരാതികളാണ് ഇവർ നൽകിയിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഇത് വെളിവാകുകയും ചെയ്തിരുന്നു. തന്റെ മൃതദേഹത്തിനരികിൽ ഇവരെ ആരെയും അടുപ്പിക്കരുത്. എന്റെ ഭാര്യയെപ്പോലുള്ളവർ അഴിയെണ്ണേണ്ടവരാണ്. മകന്റെ കസ്റ്റഡി എന്റെ രക്ഷിതാക്കൾക്ക് നൽകണം. നല്ല മൂല്യങ്ങളോടെ മക്കൾ വളരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവളോട് സംസാരിക്കുമ്പോൾ ക്യാമറ കയ്യിൽ വേണം, ഇല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കും. പൊതുസ്ഥലത്ത് മാത്രം വെച്ചേ സംസാരിക്കാവൂ തുടങ്ങി ചെയ്യേണ്ടതും ചെയ്തതുമായ നിരവധി കാര്യങ്ങളാണ് മരണമൊഴി എന്ന നിലയിൽ യുവാവ് കുറിച്ചിരിക്കുന്നത്. കുറിപ്പ് ഇമെയിലിലും സുഭാഷ് ഉൾപ്പെട്ട NGO ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.